Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ 100ഓളം ചെടികൾ 5 രൂപ മുതൽ ഒരു ലോഡ് ചെടിയാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, അതിനിടയ്ക്ക് ഒരുപാട് ചെടികൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണണം, അതിൻ്റെ കളറുകൾ, അതിൻ്റെ വെറൈറ്റീസ്, പ്രൈസ് എല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു, അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകത്തില്ലല്ലോ. ഓക്കെ, അപ്പോൾ അഡിനിയം, ബോഗൈൻവില്ല, 10 മണി വെറൈറ്റീസൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ പ്രിയപ്പെട്ട ഒരുപാട് യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് മറ്റ് ചെടികളെ ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. അപ്പം അവർക്കായിട്ട് വീട്ടിലൊരു പൂന്തോട്ടം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർ, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എക്സ്ട്രാ ഇൻകം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, അങ്ങനെ അവർക്കൊക്കെ വളരെയേറെ പ്രയോജനകരമാകുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ചെടികൾ നല്ല വില കൊടുത്ത് ഓൺലൈനിലും അല്ലാതെയും വാങ്ങി വളർത്തി തൈകളുണ്ടാക്കിയാണ് ഞാനും ഈ ഒരു കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. വീട്ടിലൊരു പൂന്തോട്ടം ഉണ്ടാക്കി ഇപ്പോൾ ഓൺലൈനായി ചെടികൾ കൊടുക്കുന്നത് അതിൻ്റെ ഒരു തുടക്കം ഇതുപോലെയായിരുന്നു. അപ്പോൾ സ്വന്തമായൊരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ടൈം കിട്ടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുമുണ്ട്. അതേ, ഞാനത് പറയുമ്പോൾ തന്നെ ചിരിച്ചുകൊണ്ട് കാണുന്നുണ്ട്, എനിക്കറിയാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താലാണ് Dreamy Garden അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എന്തിനാണെന്നല്ലേ, അങ്ങനെ ലഭിച്ചാലാണ് ഇതുപോലുള്ള റെയർ കളക്ഷൻസ്, വിലക്കുറവിലുള്ള ചെടികൾ, ഓഫറിൽ ഒക്കെ നിങ്ങൾക്ക് നല്ല ട്രെൻഡിങ് ചെടികൾ നിങ്ങളുടെ സ്വന്തമാക്കാൻ കഴിയും കേട്ടോ. പിന്നെ ചെടികൾ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ വാങ്ങാൻ കഴിയുന്നില്ലെന്ന് എന്നോട് ഒരുപാട് പേര് കമൻറ്റായിട്ടും പേഴ്സണലി ഒരുപാട് പേര് പറയുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്താൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെടികൾ വാങ്ങാവുന്നതാണ്. ഈ സ്റ്റോക്ക് അനുസരിച്ച് തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. അല്ലാതെ ചോദിക്കുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. ചെടിക്ക് ഇപ്പം നേരത്തെ ഉള്ള വീഡിയോയിലുള്ള എന്തിനാ ഇപ്പോൾ ചോദിച്ചാൽ അങ്ങനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ പറ്റുന്നത് അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ചെടികൾ ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. AD1 എന്ന് ഈ ഒരു വീഡിയോയിൽ കാണുന്നവർക്ക് AD1 എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഇഷ്ടമുള്ള ചെടികളുടെ സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാന്റ്സ് അയച്ച് ട്രാക്കിംഗ് ID തരുന്നതാണ്. ഇങ്ങനെ ഞാൻ പറഞ്ഞാലും ഞാൻ പെട്ടെന്ന് അയച്ചു തരും, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ അയച്ചു തന്നില്ല, തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജ് ചെയ്യുക. ഞാൻ അയക്കാൻ ഡിലേ ആയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ കൊറിയറിൻ്റെ എന്തെങ്കിലും ഡിലേ ആണോ എന്ന് വെരിഫൈ ചെയ്യണം കേട്ടോ. പിന്നെ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ആവശ്യമുള്ള ചെടികളുടെ സ്ക്രീൻഷോട്ട് അയക്കാൻ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഒത്തിരി പേർക്ക് റിപ്ലൈ കൊടുക്കാം. അപ്പോൾ ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ്. ഇതെല്ലാവർക്കും അറിയാം, എന്തിനെന്നും പറയുന്നതെന്നല്ല, പക്ഷേ പുതിയ ആൾക്കാരും കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. DTDC professional courier available ആണ്. അതുപോലെ ഓൾ ഓവർ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓൺലൈൻ സെയിൽ മാത്രമാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അഡിനിയം അറബിക്കം, അഡിനിയം ബോൺസൈ അഡിനിയം ഉണ്ട്, ഒബീസിയം, അതുപോലെ അഡിനിയം അറബിക്കുമുണ്ട്, ബോഗൻവില്ലയുണ്ട്, 10 മണിയുണ്ട്, പ്രീമിയം ക്വാളിറ്റി ബോൺവീലുണ്ട്. വളർച്ചയ്ക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്.
സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന ബോൺ മീലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് അവിടെ ഇട്ട് അങ്ങനെ തന്നെ കിടക്കും. എത്ര വെള്ളം ഒഴിച്ചാലും അത് ചെടിയിൽ പിടിക്കത്തില്ല. ആഹാരം കഴിച്ചാൽ മെലിഞ്ഞിരിക്കുന്നു പറയുന്ന പോലെയാണ്. അപ്പോൾ അങ്ങനെ അല്ലാത്തൊരു സ്പെഷ്യൽ ക്വാളിറ്റി ബോൺ മീലുണ്ട്. ആവശ്യമുള്ളവരെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ സ്പെഷ്യൽ നമ്മുടെ വൈറ്റ് DAP ഉണ്ട്. ചെടികളൊക്കെ പൂക്കൾ ഇങ്ങനെ ആവാതെ ഇങ്ങനെ നിൽക്കുന്നു എന്ന് പരാതി പറയുന്നവർക്ക് തീർച്ചയായിട്ടും പൂക്കൾ കൊണ്ട് നിറയാനായിട്ട് വൈറ്റ് DAP ഉണ്ട്. അതുപോലെ തന്നെ അഡീനിയം പ്രീ ബുക്കിംഗ് റെയർ കളേഴ്സുമായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ക്യാഷ് ഒന്നും അയക്കേണ്ടതില്ല, ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബുക്ക് ചെയ്യുന്നവർക്ക് മുൻഗണനയും ചെറിയൊരു ഡിസ്കൗണ്ടും ഞാൻ നൽകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ബുക്ക് ചെയ്യുക. ഒരുപാട് സ്ക്രീൻഷോട്ട് എടുത്തായിരിക്കും അവസാനം വാങ്ങിക്കാൻ പറ്റാതെ അങ്ങനെ വരരുത് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് പേർക്ക് അതൊരു ചാൻസ് മിസ്സായി പോകും. ഞാൻ നിങ്ങൾക്കായിട്ടത് മാറ്റി വെക്കും. അപ്പോൾ ഇതിപ്പോൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഓർഡർ കൺഫേം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ ഓർഡർ ക്യാൻസലായി പോകും. കാരണം എന്താണെന്നറിയോ, നമുക്ക് സ്റ്റോക്ക് വളരെ കുറവായിരിക്കും. ഏതൊരു ചെടിയും നമുക്ക് നമ്മുടെ ഗാർഡനിൽ പോയി കാണുന്നത് പോലെ ഒരുപാട് ബൾക്കായിട്ടൊന്നും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാകത്തില്ല. സാധാരണ ഹോംലി ഗാർഡനാണ്. അപ്പോൾ എടുക്കുന്ന പ്ലാന്റ്സ് റെയർ കളേഴ്സ് ആണെങ്കിൽ അത് വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്. കണ്ടില്ലേ വീഡിയോസിലെ വളരെ സ്റ്റോക്ക് കുറവാണ് ഇതൊക്കെ കേട്ടോ. എന്ത് രസം നോക്കി ആ സ്നേക്ക് പ്ലാന്റൊക്കെ കാണാനായിട്ട്. ഇതടി കാണുന്നത് വളരെ റെയറാണ്, അധികം സ്റ്റോക്കൊന്നുമില്ല, നല്ല വിലയുള്ളൊരു ചെടിയാണ് കേട്ടോ. അല്ലാത്ത ചെടികൾക്കെല്ലാം തീരെ വിലക്കുറവാണ്. ഒന്നോ രണ്ടോ നല്ല റെയർ വെറൈറ്റീസിന് മാത്രമാണ് വിലയിൽ വ്യത്യാസമുള്ളത്. പിന്നെ നിങ്ങൾ ഓരോരുത്തർ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും എനിക്ക് എന്താണ് പറയേണ്ടതെന്നറിയില്ല. ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടും എന്നും ഉണ്ടായിരിക്കും. എന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. 10 മണി വെറൈറ്റീസ് അപ്പോൾ കോംബോയിലൊക്കെ ഒരുപാട് ചെടികൾ ഒന്നിച്ച് കൊണ്ടുവരുമ്പോൾ അത്രയും ഒന്നിച്ച് വേണ്ട, എനിക്ക് രണ്ടോ മൂന്നോ കളർ മതി എന്നൊക്കെ പറഞ്ഞ് വരുന്ന വീട്ടമ്മമാരും അനിയത്തിമാരും അമ്മമാരും ചേച്ചിമാരും ഒക്കെയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ് ഇങ്ങനെയുള്ള സ്പെഷ്യൽ ചില കളറുകൾ മാത്രം. ഇത് മാത്രമല്ല ഒരുപാട് കളറുണ്ട്. ഞാൻ വളരെ കുറച്ച് മാത്രം ഇതിലേക്ക് ആഡ് ചെയ്തതാണ്, അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ റെയർ വെറൈറ്റി ആയിട്ടുള്ള പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ചില ചെടികളൊക്കെ ചിലപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. ഇത്രയും വിലക്കുറവിൽ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് വാങ്ങിച്ച് നിങ്ങൾക്ക് ഒരു വീട്ടിൽ തന്നെ ഒരു ചെറിയ പൂന്തോട്ടം നട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്കത് പ്രയോജനപ്പെടും. അതിന് തൈ ഇപ്പം മഴയൊക്കെ ഉള്ളതുകൊണ്ട് ചെടികളൊന്നും കേടാകത്തില്ല. അയച്ചു തന്നാലും സേഫായിട്ട് തന്നെ ഇരിക്കും. ബൊഗൻവില്ല ആണെങ്കിലും അഡീനിയമാണെങ്കിലും മറ്റ് ചെടികളാണെങ്കിലും ഇതെന്റെ ഫേൺ വെറൈറ്റീസ് ഞാൻ ഒന്നോ രണ്ടോ മാത്രമേ ഇത് കാണിച്ചിട്ടുള്ളൂ. ഒരുപാട് ഫേൺ വെറൈറ്റീസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. അലോക്കേഷ്യ വെറൈറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബോഗൻവില്ലയുണ്ട്, 10 മണിയുണ്ട്, അഡീനിയമുണ്ട്. ഇത് പീക്കോ കലാത്തിയ എന്ന് പറഞ്ഞിട്ട് പീക്കോക്ക് ഫേണാണ് കേട്ടോ, സോറി പീക്കോക്ക് ഫേണാണിത്. വളരെ ഭംഗിയാണ് കാണാൻ. മയിലിൻ്റെ ആ ഒരു നീല കളറാണ് ചെടിക്ക് ശരിക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് റെയർ കളറുകളുണ്ട്, നമ്മുടെ റെയർ വെറൈറ്റീസും ഉണ്ട്. അത് ട്വിസ്റ്റഡ് ഫേൺ എന്ന് പറയുന്നൊരു ഫേണാണ് ഇത് ഇനിയും വരാൻ പോകുന്നത് കേട്ടോ. ട്വിസ്റ്റഡ് ഫേൺ നിങ്ങൾക്കറിയാമായിരിക്കും, വളരെ റെയറാണ്. അപ്പോൾ അങ്ങനെയുള്ള റെയർ കളക്ഷൻസ് ഇതൊരു വളരെ ഭംഗിയുള്ള കലാത്തിയ, സിങ്കോണിയം അങ്ങനെയുള്ള ഒരുപാട് റെയർ വെറൈറ്റീസ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പൊട്ടറ്റോ വെറൈറ്റിയാണ്, പല കളറ് മിക്സാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ syngonium varieties, aglaonema varieties, calathea varieties ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് പ്ലാന്റാണ് ആവശ്യമുള്ളതോ അത്ര എടുക്കാം. കലേഡിയം വെറൈറ്റീസ്, ഇത് കൂടാതെ ഒരുപാട് കലേഡിയംസ് ഉണ്ട്. ഇപ്പം നമ്മൾ വീഡിയോ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പ്ലാന്റ് സൈസൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് എടുത്ത് കാണിക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ചെറിയ ചെറിയ എമൗണ്ടിൽ 35, 5, 10 അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള റേറ്റിൽ വരുന്ന ചെടിക്കൊക്കെ നമ്മൾ വീണ്ടും എടുക്കാൻ പറ്റത്തില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ തണ്ടി കാണിക്കുന്ന അഡിനിയംസ്, നോർമൽ പ്ലാന്റ്സിൻ്റെ അഡിനിയംസിൻ്റെ തൈകളാണത്. കളക്ഷൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് അത് വാങ്ങിക്കാവുന്നതാണ്. കലേഡിയംസ് ഉണ്ട്, സിങ്കോണിയം, ചോക്ലേറ്റ് സിങ്കോണിയമാണ്, ബ്ലീഡിങ് ഹാർട്ടുണ്ട്, അതിൻ്റെ റെഡും ഒരു പിങ്കും കൂടെ ചേർന്നൊരു കളറാണ്. പിന്നെ ഒരുപാട് ഫ്രീ വെറൈറ്റീസ് ഉണ്ട്. മുറികൂടി എന്ന് പറഞ്ഞിട്ടൊരു ചെടിയുണ്ട്. അങ്ങനെ ഒരുപാട് ചെടികൾ 5 രൂപയ്ക്കും 10 രൂപയ്ക്കും, അതുപോലെ കണ്ണാടി ചെടികൾ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു, കുറച്ച് നമ്മുടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾ, കുറേ ഓർണമെൻറ്റ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേത് പ്ലാന്റാണോ നിങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളത്, അല്ലെന്ന് വെച്ചാൽ നമുക്ക് ഈ കാലാവസ്ഥ കൊണ്ടൊക്കെ നഷ്ടപ്പെട്ടു പോകാം. 10 മണി, പിന്നെ നമ്മുടെ കമ്മൽ ചെടി, 4 മണി, അങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജിക്കായിട്ടുള്ള കുറേ വെറൈറ്റീസ് ഉണ്ട്. ഈ എന്താണ് ആഫ്രിക്കൻ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഒരു ചെടി ഒരിക്കലും നമ്മളൊരു വീട്ടിൽ ഈ ചെടി കൊണ്ട് നട്ടാൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല. ഇത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. അങ്ങനെ ഒരുപാട് ഭംഗിയുള്ള കുറേ ഒരുപാട് ചെടികളുടെ ഒരു കളക്ഷൻസാണ്. ഒരു ലോഡ് ചെടി എന്ന് തന്നെ പറയാം, 100ഓളം ചെടികൾ, ഇനിയും ഒരു നൂറുകണക്കിന് ചെടികളുടെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഓരോരോ വീഡിയോയിലായിട്ടാണ് നമ്മളത് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഒരു കോഡ് നമ്പർ ഇട്ട് നമ്മളത് കൊണ്ടുവന്നേക്കുന്നത്. ഇത് സിഫിഡിയം എന്ന് പറയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ചില പ്ലാന്റിൻ്റെയൊക്കെ പേര് അതിൽ വിട്ടുപോയിട്ടുണ്ട്, ആഡ് ചെയ്യാനായിട്ട് ക്ഷമിക്കുക. അപ്പോൾ സിങ്കോണിയം 5 ഫിംഗർ എന്ന് പറയുന്നൊരു ചെടിയാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒത്തിരി സ്നേഹം. Thanks for watching. Take care. Bye.